പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് യുവജനങ്ങൾക്കും ജെൻസിക്കുമിടയിൽ പ്രത്യേക സ്വാധീനമുണ്ടെന്ന് എടുത്തു പറയേണ്ട കാര്യമില്ല. അത് വ്യക്തമാക്കുന്ന പല സന്ദർഭങ്ങളും മുൻപ് പലതവണ ഉണ്ടായിട്ടുള്ളതാണ്. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് സർവേകളിൽ 45 വയസ്സിൽ താഴെയുള്ളവരിൽ കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും ബിജെപിയെക്കാളും എൻഡിഎക്കാളും 10 ശതമാനത്തോളം അധികം ആളുകളുടെ പിന്തുണയുണ്ടായിരുന്നു എന്നുള്ളത് സൂചിപ്പിക്കുന്നതും ഇതേ കാര്യമാണ്. എങ്കിലും തെരഞ്ഞെടുപ്പ് ഫലം പൂർണ്ണമായി അട്ടിമറിക്കപ്പെട്ടതുകൊണ്ടാണ് ബിജെപിക്ക് അവിടെ വിജയിക്കാൻ കഴിഞ്ഞത് എന്നും വിലയിരുത്തപ്പെടുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ 75-ാം വാർഷികത്തോടനുബന്ധിച്ച് പാർലമെന്റിൽ വെച്ച് നടന്ന ചടങ്ങിൽ രാഹുൽ ഗാന്ധിയോടൊപ്പം സെൽഫി എടുക്കാൻ കൂടിയ യുവജനങ്ങളുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാണ്. ഈ പരിപാടിയിൽ നടന്ന പ്രധാന സംഭവങ്ങൾ മുഖ്യധാരാ മാധ്യമങ്ങൾ എന്നവകാശപ്പെടുന്ന ഗോദി മീഡിയകൾ ഒന്നുപോലും പുറത്തുവിട്ടിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മോദിക്കും കൂട്ടർക്കും 400 സീറ്റ് ലഭിച്ചിരുന്നെങ്കിൽ ഇന്ത്യയുടെ ഭരണഘടന തന്നെ അവർ പൂർണ്ണമായി മാറ്റിമറിക്കുമായിരുന്നു. എന്നാൽ വലിയ തോതിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറികൾ നടന്നിട്ടും ജനങ്ങളുടെ വലിയ പിന്തുണ കുറവായിരുന്നതുകൊണ്ടും കാരണം 400-ലധികം സീറ്റ് എന്ന അവരുടെ ലക്ഷ്യം നേടാൻ കഴിഞ്ഞില്ല. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഡോക്ടർ ഭീംറാവു റാംജി അംബേദ്കർ രൂപം നൽകിയ ഭരണഘടന ഇന്നും ശക്തമായി നിലകൊള്ളുന്നത്. ഭരണഘടനയുടെ 75-ാം വാർഷികാഘോഷമായ കോൺസ്റ്റിറ്റ്യൂഷൻ ഡേയിൽ നരേന്ദ്രമോദിക്ക് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെയും രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെയും മുൻനിരയിലിരുത്താതെ തരമുണ്ടായിരുന്നില്ല. മോദി നശിപ്പിക്കാൻ ശ്രമിച്ചുവെന്ന് ആരോപിക്കപ്പെടുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ പ്രിയാമ്പിൾ രാഹുൽ ഗാന്ധിയുടെയും മല്ലികാർജുൻ ഖാർഗെയുടെയും മുന്നിൽ വെച്ച മോദിക്ക് തന്നെ ഏറ്റു ചൊല്ലേണ്ട ഒരു ഗതികേടാണ് ഇവിടെ ഉണ്ടായതെന്നും സമൂഹ മാധ്യമങ്ങളിൽ പരിഹാസമുയരുന്നുണ്ട്. ഒരു ഹിന്ദു രാഷ്ട്രമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ബിജെപിക്കും മോദിക്കും ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ പറഞ്ഞിരിക്കുന്ന മതനിരപേക്ഷ ജനാധിപത്യ രാജ്യം എന്ന ഇന്ത്യയെ മുന്നോട്ട് നയിക്കണമെന്ന് ഏറ്റു ചൊല്ലേണ്ടി വന്നല്ലോ എന്ന ആക്ഷേപമുയർത്തുന്നവരും കുറവല്ല. IAS, IRS officer ട്രെയിനികളായ വിദ്യാർത്ഥികൾ രാഹുൽ ഗാന്ധിയെ കണ്ടപ്പോൾ ഉണ്ടായ പ്രതികരണമാണ് പാർലമെന്റിന്റെ സംവിധാന സദസ്സിൽ നടന്ന ഏറ്റവും ശ്രദ്ധേയമായ സംഭവം. ഭാവിയിലെ ഇന്ത്യയുടെ ബ്യൂറോക്രാറ്റുകളായ ഈ IAS ട്രെയിനികൾ രാഹുൽ ഗാന്ധിയുടെ കൂടെ നിന്ന് സെൽഫി എടുക്കാൻ വലിയ ആവേശത്തോടെ തിക്കി തിരക്കുകയായിരുന്നു. മോദി ഉൾപ്പെടെയുള്ള വേറൊരു നേതാവിനോടും അവർ ഈ താല്പര്യം കാണിച്ചില്ല എന്നതും വീഡിയോയിൽ നിന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ത്യയിലെ വിവേകമുള്ള, വിദ്യാഭ്യാസമുള്ള, വിവരമുള്ള ജൻസിയും യുവജനതയുമെല്ലാം രാഹുൽ ഗാന്ധിയെ വലിയ പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്. അവർക്ക് ഒരേ ഒരു പ്രിയപ്പെട്ട നേതാവേ ഇന്ത്യയിലുള്ളൂ, അത് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണെന്ന് ഈ ദൃശ്യങ്ങൾ വ്യക്തമായി തെളിയിക്കുന്നു. ഈ കോൺസ്റ്റിറ്റ്യൂഷൻ ദിനത്തോടനുബന്ധിച്ച് രാഹുൽ ഗാന്ധി എക്സിൽ കുറിച്ചത് വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. ഇന്ത്യയുടെ ഭരണഘടന എന്ന് പറയുന്നത് വെറും ഒരു പുസ്തകമല്ല, അത് ഇന്ത്യയിലെ ഓരോ പൗരന്മാർക്കും നൽകിയ വിശുദ്ധമായ വാഗ്ദാനമാണ്. നിങ്ങൾ ഏത് ജാതിയിലും മതത്തിലും പെട്ടവരാണെങ്കിലും, ഇന്ത്യയുടെ ഏത് ഭാഗത്തു നിന്ന് വന്നവരാണെങ്കിലും, ഏത് ഭാഷ സംസാരിക്കുന്നവരാണെങ്കിലും, ദരിദ്രരോ ധനികരോ ആണെങ്കിലും എല്ലാവർക്കും സമത്വവും ആദരവും നീതിയും ലഭിക്കുമെന്ന് ഭരണഘടന ഉറച്ചു വാഗ്ദാനം നൽകുന്നു.
ഭരണഘടന പാവപ്പെട്ടവരുടെയും പിന്നോക്കം നിൽക്കുന്നവരുടെയും സുരക്ഷാ കവചമാണ്. അതവരുടെ ശക്തിയാണ്, ഓരോ പൗരന്റെയും ശബ്ദമാണ്. ഭരണഘടന സുരക്ഷിതമായിരിക്കുന്ന കാലത്തോളം ഓരോ ഇന്ത്യൻ പൗരന്റെയും അവകാശങ്ങൾ സുരക്ഷിതമായിരിക്കും. ഭരണഘടനയ്ക്ക് നേരെ യാതൊരു തരത്തിലുള്ള ആക്രമണവും അനുവദിക്കുകയില്ല എന്ന് നമുക്ക് ദൃഢപ്രതിജ്ഞ എടുക്കാം. അതിനെ സംരക്ഷിക്കേണ്ടത് എന്റെ കടമയാണ്. ഭരണഘടനയ്ക്കെതിരെയുള്ള ഏതൊരു ആക്രമണത്തിന്റെയും മുന്നിൽ ഞാൻ ആദ്യം തന്നെ പ്രതിരോധിക്കാൻ ഉറച്ചു നിൽക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ ഭരണഘടനയെ ഇതുവരെ മാനിക്കാത്ത, അതിനെ ചവറ്റുകൊട്ടയിൽ എറിയാൻ ശ്രമിക്കുന്ന ശക്തികൾക്ക് മുന്നിൽ നെഞ്ചുവിരിച്ച് നിൽക്കാൻ ഇന്ന് ഇന്ത്യയിൽ രാഹുൽ ഗാന്ധി മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിനെതിരെ എത്രയേറെ ആക്ഷേപ വാക്കുകൾ ചൊരിഞ്ഞിട്ടും വിവരവും വിദ്യാഭ്യാസവും സംസ്കാരവുമില്ലാത്ത ആളുകൾ അദ്ദേഹത്തെ എത്രയേറെ അപമാനിക്കാൻ ശ്രമിച്ചിട്ടും തെല്ലും കൂസാതെ നെഞ്ചുവിരിച്ച് നിൽക്കുകയാണ് രാഹുൽ ഗാന്ധി. ഇന്ത്യയിലെ ജനങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ കടപ്പാടും അവർക്ക് വേണ്ടി കൈമെയ് മറന്നുള്ള പ്രവർത്തനവും ഇന്ത്യയിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് യുവജനങ്ങളും കൊച്ചുകുട്ടികളും വ്യക്തമായി മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തെ കാണുമ്പോൾ അദ്ദേഹത്തോട് സംസാരിക്കാനും അദ്ദേഹത്തോടൊപ്പം സെൽഫി എടുക്കാനും ഇന്ത്യയിലെ ഭാവി തലമുറ ആവേശത്തോടെ മത്സരിക്കുന്നത് നാം കാണുന്നു. സഹസ്ര കോടികൾ മുടക്കി മോദി നടത്തുന്ന PR വർക്കുകൾക്കൊന്നും ഇവരെ തെല്ലും സ്വാധീനിക്കാൻ സാധിച്ചിട്ടില്ല എന്ന സത്യം ഇവർക്ക് കൃത്യമായി അറിയാം. തലയ്ക്കകത്ത് ആൾതാമസമില്ലാത്ത ഏതാനും മന്ദഭക്തരൊഴിച്ചാൽ ഇന്ത്യയിലെ മറ്റുള്ള ആളുകൾക്കെല്ലാം മോദിയുടെ തനിസ്വരൂപവും കൊള്ളത്തരങ്ങളും വ്യക്തമായി മനസ്സിലായിരിക്കുന്നു എന്ന സത്യമാണ് ഈ സംഭവങ്ങളെല്ലാം വിളിച്ചു പറയുന്നത്. പാർലമെന്റിൽ നിന്നുള്ള ദൃശ്യങ്ങൾ കൂടി ചേർക്കുന്നു.
Rahul Gandhi.
I, Rahul Gandhi, having been elected a member of the House of the People, do solemnly affirm that I will bear true faith and allegiance to the Constitution of India as by law established, that I will uphold the sovereignty and integrity of India, and that I will faithfully discharge the duty upon which I am about to enter. Jai Hind, Jai Samvidhan.